Graduate Aptitude Test in Engineering, more commonly known as GATE, അല്ലേ? ഇപ്പൊ GATE എന്ന് പറയുന്ന ഒരു എക്സാമിനെ കുറിച്ച് ഒരു ഓവർവ്യൂ തരാനാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊരു യു ജി സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിന് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ അവരുടെ ഹയർ സ്റ്റഡീസിന്റെ എക്സ്പ്ലോറേഷന് വേണ്ടിയിട്ടും, ഇനി ഗേറ്റിനെ കുറിച്ച് അറിയാൻ വേണ്ടി ആഗ്രഹമുള്ളവർക്കും ഈ ഒരു ക്ലാസ് കൊണ്ട് ഉപകാരമുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Graduate Aptitude Test in Engineering എന്ന് പറയുന്ന ഇതൊരു പ്രസ്റ്റീജിയസ് നാഷണൽ ലെവൽ എക്സാമിനേഷൻ ആണ്. ഇവിടെ നമുക്ക് നോക്കാം, Engineering, technology, science, commerce, arts, architecture, humanities എന്നീ മേഖലകളിൽ എത്രത്തോളം ആ സബ്ജക്റ്റിന്റെ നോളജ് ഉണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ GATE എന്ന് പറയുന്നത്, GATE എക്സാം എന്ന് പറയുന്നത്. Okay, then GATE exam conduct ചെയ്യുന്നത് സെവൻ I I ടീസും അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് കൂടിയാണ്. എൻ സി ബിയുടെയും എം ഒയുടെയും കൂടെ ചേർന്നാണ് ഈ ഒരു GATE എക്സാം നടത്തുന്നത്. നമുക്കിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അറിയേണ്ടത് വരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ GATE എക്സാമിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ GATE എക്സാം നടത്തുന്നത് I I T ഗുവാഹട്ടിയാണ്. Then ഇത് നടത്തുന്ന സെവൻ I I ടീസും അതുപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസുമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. I I T Delhi, I I T Bombay, I I T Roorkee, I I T Kharagpur and I I T Kanpur and Guwahati. I I ടികളുടെ ഭാഗമല്ലെങ്കിലും Indian institute of സയൻസും ഈ ഒരു പ്രോഗ്രാമിൽ ഉണ്ട്. ഓക്കെ, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ I I exam നടത്തുന്നത് ഗുവാഹട്ടിയാണ്. ഓക്കെ, then മുപ്പത് പേപ്പേഴ്സാണ് ഉള്ളത്. ഈ പ്രാവശ്യം ഒരു പേപ്പർ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതായത് എഞ്ചിനീയറിംഗ് സയൻസ് എന്നുള്ള പേപ്പറിലെ ഒരു സെക്ഷനായിട്ട് എനർജി സയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു എക്സാം വരുന്നത് ഒരു ഒരു കാൻഡിഡേറ്റിന് രണ്ട് പേപ്പറിൽ ടെസ്റ്റ് എക്സാം അപ്പിയർ ചെയ്യാൻ പറ്റും. അതായത് കോമ്പിനേഷൻസ് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ആ രണ്ട് പേപ്പറിലെ കോമ്പിനേഷൻസ് അനുസരിച്ചിട്ട് തന്നിട്ടുള്ള കോമ്പിനേഷൻസിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ രണ്ട് പേപ്പേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ GATE എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഒരു വാലിഡിറ്റി വരുന്നത്. അപ്പം എക്സാം എഴുതി മൂന്ന് വർഷം വരെ നമുക്ക് എന്തുണ്ടാകാം, ഇത് വെച്ചിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാം എഴുതുന്നത്? ഇതിപ്പോ യു ജി പ്രോഗ്രാം ആയിട്ടുള്ളവരാണ് ഈ എക്സാം എഴുതുക. അവർക്ക് പി ജി പ്രോഗ്രാമിലേക്കും അതുപോലെ തന്നെ പി എച്ച് ഡി അഡ്മിഷനും വേണ്ടിയിട്ടാണ് ഈ ഒരു GATE എക്സാം നടത്തുന്നത്. ഈ ഒരു GATE എക്സാമിൽ ഹൈ സ്കോർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് I I ടീസിലും എൻ ഐ ടീസിലും അതുപോലെ തന്നെ I I S സിയിലും ഒക്കെ അവസരങ്ങൾ ലഭിക്കും. GATE എക്സാം സ്കോറിന്റെ ആ ഒരു ഇപ്പോൾ ഹൈ സ്കോർ ഉള്ളവർക്കാണ് ഏറ്റവും ടോപ്പായിട്ടുള്ള I I ടിയിൽ കിട്ടുക. ആ സ്കോറിന്റെ ഇതിനനുസരിച്ച് I I T, N I T, I I S C, പിന്നെ P S U public sector ആയിട്ടുള്ള ജോബുകളിലേക്കും നമുക്ക് അവസരങ്ങൾ ലഭിക്കും. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ പറയുന്നത് ഇതാണ്, മുപ്പത് പേപ്പേഴ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. Agricultural engineering, archi architecture and planning, biotechnology, civil engineering, chemical engineering, computer science, chemistry, electronical engineering, ecology and evaluation, geology and geography, geophysics, instrumentation engineering, mathematics, mechanical engineering, mining engineering, naval and architectural marine engineering, petroleum engineering, physics, production and industrial engineering, statistics, textiles engineering and fiber science, then life science, humanities and social science, geomatical engineering, data science and artificial intelligence, environmental science and engineering, biomedical and engineering. ഇതിൽ നമ്മൾക്ക് എക്സ്ട്രാ ആയിട്ട് നോക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സി പേപ്പർ. ഇതാണ് പുതിയ ഈ പുതിയ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആഡ് ചെയ്തിട്ടുള്ളത് ഈ എക്സിയിലാണ്. എക്സിയിൽ എനർജി സയൻസ് ആണ് പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്, നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നതാണ് X H paper. X H എന്ന് പറയുന്നത് എച്ച് ഹ്യൂമാനിറ്റീസ് ആൻഡ് സയൻസിൻ്റെതാണ് വരുന്നത് ആ ഒരു പേപ്പർ. അപ്പോൾ സാധാരണ നമ്മൾക്ക് I I ടിയിലും എൻ ഐ ടിയിലും ഒക്കെ ആർക്കാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, ലൈക്ക് കോഴ്സ് ചെയ്യാൻ പറ്റില്ല ആർക്കാണ്? ഈ എൻ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്കാണ്. പക്ഷേ ഇവിടെ ഇതിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ എക്സ് എച്ച് പേപ്പർ വന്നിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഒരു കുട്ടി economics, English, linguistic, philosophy, psychology, sociology, even B com കഴിഞ്ഞവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഫർദർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് പി ജിക്ക് വേണ്ടിയിട്ട് ഈ GATE എക്സാം എഴുതാൻ പറ്റും. അവിടെ പറയുന്നത് third year exam third year പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് തൊട്ടിട്ട് എക്സാം എഴുതാൻ പറ്റും. അതിപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ എഞ്ചിനീയറിങ്ങും തേർഡ് ഇയർ തൊട്ടിട്ട് എക്സാം എഴുതാൻ വേണ്ടി പറ്റും. Then അടുത്തൊരു പേപ്പർ കൂടിയാണ് എക്സൽ ലൈഫ് സയൻസ്. അതിൽ കെമിസ്ട്രി ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. അതായത് കമ്പൽസറി ആയിട്ട് കെമിസ്ട്രി പഠിച്ചിരിക്കണം. ബയോകെമിസ്ട്രി കഴിഞ്ഞവർക്കും botany, microbiology and zoology, food technology ഇവർക്കൊക്കെയും നമ്മുടെ GATE എക്സാം എഴുതാൻ പറ്റും.
Then ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പേപ്പർ എഴുതുന്ന കാര്യം. അതായത് നമ്മൾക്ക് അനുവദിച്ചിട്ടുള്ള ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള കോമ്പിനേഷൻ ആണ്. അതായത് സിവിൽ എഞ്ചിനീയറിംഗ് എഴുതിയിട്ടുള്ള എഴുതാൻ പോകുന്ന ഒരാൾക്ക് അതിൻ്റെ കൂടെ എഴുതാൻ പറ്റുന്ന കോഴ്സുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. Aerospace engine engineering, agriculture and architecture and planning, environmental science and engineering, geomatic engineering, naval architecture and marine engineering, engineering science എന്നുള്ള സബ്ജക്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് ചെയ്യുന്നവർക്ക് പെയറായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് എടുത്തവർക്ക് പെയറായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് data science and artificial, electronical and communica communication engineering, then geomatical engineering, maths, physics, static. ഇതൊക്കെ കമ്പ്യൂട്ടർ സയൻസ് എടുത്തവർക്ക് ഒരു പേപ്പർ കൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ data science and A I എടുത്തവർക്ക് പെയറായിട്ട് civil എഞ്ചിനീയറിങ്ങും ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷനും then electrical എഞ്ചിനീയറിങ്ങും മാത്സും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങും ഫിസിക്സും സ്റ്റാറ്റിക്സും then engineering സയൻസസും അതിൻ്റെ കൂടെ എഴുതാൻ വേണ്ടി പറ്റും. അതായത് രണ്ട് പേപ്പറാണ് എഴുതാൻ പറ്റുക. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് എടുക്കാം, ലൈക്ക് ഈ ഒരു പെയറിൽ. Then engineering science എക്സി അതിൻ്റെ കൂടെ നമുക്ക് എടുക്കാൻ പറ്റുന്നത് aerospace engineering, civil engineering, chemical engineering, chemistry, then data data and artificial artificial engineering, then mechanical, then metallurgical, then physics. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ എക്സാം എഴുതുമ്പോൾ എക്സാം പേപ്പറിൻ്റെ ഒരു എക്സാം പേപ്പറിൻ്റെ കൂടെ തന്നെയാണ് മറ്റതും എഴുതുന്നത്. പക്ഷേ നമുക്കതിൻ്റെ റിസൾട്ട് റിപ്പോർട്ട് കാർഡ് നമുക്ക് രണ്ടെണ്ണമായിട്ട് ലഭിക്കും. Then ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ഫീമെയിലും S C S T P W D കാറ്റഗറിക്ക് thousand ആണ്. എക്സ്റ്റെൻഡഡ് ആയിട്ട് വരുന്ന സമയത്ത് അത് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും അതർ കാറ്റഗറീസ് ജനറൽ അവർക്കൊക്കെ ടു തൗസൻഡും അവരുടെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡുമാണ് ഫീ വരുന്നത്. Then നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കാം. February seven eight fourteen fifteen two thousand twenty six ആണ് എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് മാർച്ച് നയൻറ്റീൻത്തിനാണ്. Then registration open ആകുന്നത് ഈ മാസം ആഗസ്റ്റ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കേട്ടോ. Then registration close ചെയ്യുന്നത് സെപ്റ്റംബർ ട്വന്റി ഫൈവിനാണ്. എക്സ്റ്റെൻഡഡ് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് ഒക്ടോബർ സിക്സ്തിനുമാണ്. Then ഈ ഒരു എക്സാമിന്റെ മോഡ് എന്ന് പറയുന്നത് സി ബി ടി ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. Then ഇംഗ്ലീഷിലായിരിക്കും എക്സാം. ത്രീ അവേഴ്സ് ആണ് ഉണ്ടാവുക.
നമ്പർ ഓഫ് പേപ്പേഴ്സ് നമുക്കിഷ്ടമുള്ള ആ ഒരു തേർട്ടി പേപ്പേഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമ്പിനേഷൻസിന്റെ കാര്യമൊക്കെ. ഓക്കെ, പിന്നെ വരുന്നത് അതിലെ സെക്ഷൻസ് ആണ്. ജനറൽ ആപ്റ്റിറ്റ്യൂഡും നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സബ്ജക്റ്റും ഇങ്ങനെയാണ് വരുന്നത്. Then type of questions എന്ന് പറഞ്ഞാൽ മൂന്ന് ടൈപ്പാണ് വരുന്നത്. എം സി ക്യു, അതെല്ലാവർക്കും അറിയാലോ. എം സി ക്യു നമ്മൾക്ക് മൾട്ടിപ്പിൾ ആയിട്ട് ഉള്ള ക്വസ്റ്റ്യൻ, അതിന് ഒരു ആൻസർ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ അല്ലേ? പക്ഷെ എം എസ് ക്യു എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ ആൻസേഴ്സ് ഉണ്ടാവും, അത് നമ്മൾ എടുക്കണം. പക്ഷെ പാർഷ്യലി മാർക്ക് ഇല്ല. ഇപ്പോൾ എം എസ് ക്യൂവിൽ ഒരു രണ്ട് ആൻസർ മൂന്ന് ആൻസർ ഉണ്ട്, അതിൽ നമ്മൾ ഒന്ന് ഒരു ആൻസറേ ശരിയായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് പാർഷ്യലായിട്ടുള്ള മാർക്കില്ല. Then അടുത്തത് വരുന്നത് എൻ എ ടി ആണ്, അതായത് ന്യൂമറിക്കൽ എബിലിറ്റി ടെസ്റ്റ് ആണ്. ആ ന്യൂമറിക്കൽ എബിലിറ്റി എന്ന് പറയുമ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഓപ്ഷൻ ഇല്ല. നമ്മൾക്ക് കൗണ്ട് ചെയ്തിട്ട് കിട്ടുന്ന ഒരു നമ്പറാണ് അവിടെ എഴുതേണ്ടത്. അവിടെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം നമുക്കൊന്ന് റീചെക്ക് ചെയ്യാനില്ലല്ലോ. Then ഇതിന് വേണ്ട എബിലിറ്റി എന്ന് പറയുന്നത് recall, comprehension, application, analysis and synthesis എന്നീ കാര്യങ്ങളാണ്. Then മാർക്കിന്റെ കാര്യം വരിക പറയുകയാണെങ്കിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡിന് പതിനഞ്ച് മാർക്ക്. ആർക്ക് ഈ ഇവിടെ മുകളിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പേപ്പറിന്റെ നെയിംസ്, ലൈക്ക് ആർക്കിടെക്ചർ ആൻഡ് പ്ലാനിങ്ങിനും കെമിസ്ട്രിയും ഡാറ്റ സയൻസ്, അതുപോലെ തന്നെ ecology, evolution, geomatics engineering, geology and geophysics, maths, physics, statistics, humanities and social science, life science. ഇവരല്ലാത്തവർക്കുള്ള കാര്യമാണ് ഈ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് പതിനഞ്ച് മാർക്കും എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് പതിമൂന്ന് മാർക്കിനും സബ്ജക്ട് ക്വസ്റ്റ്യന് സെവൻറ്റി ടു മാർക്സുമാണ് വരുന്നത്. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക്, അതായത് ഈ പറയുന്ന സബ്ജക്റ്റിന് നമുക്ക് പതിനഞ്ച് മാർക്ക് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യനും എൺപത്തഞ്ച് മാർക്ക് അവരുടെ ആ കോർ പേപ്പറിന്റെ മാർക്കുമാണ് ഉണ്ടാവുക. ടോട്ടൽ ഹൺഡ്രഡ് ആണ് രണ്ടു പേർക്കും വരുന്നത്. ഓക്കെ, then മാർക്കിന്റെ സ്കീം എന്ന് പറയുന്നത് വൺ ഓർ ടു മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എം സി ക്യൂവും എം എസ് ക്യൂവും എൻ എ ടിയും അല്ലേ? എം എം സി ക്യൂവിന് മാത്രമേ നെഗറ്റീവ് മാർക്ക് വരുന്നുള്ളൂ. എം എസ് ക്യൂവിനോ ന്യൂമറിക്കൽ എബിലിറ്റി ക്വസ്റ്റ്യൻസിനോ നെഗറ്റീവ് മാർക്ക് വരുന്നില്ല. ഇനിയിപ്പോൾ ഈ എം സി ക്യൂവിന് തന്നെ മാർക്ക് നെഗറ്റീവ് മാർക്ക് വരുന്നത് എന്താ വെച്ചാൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ one by third mark wrong, പിന്നെ വൺ ബൈ തേർഡും അതുപോലെ തന്നെ രണ്ട് മാർക്ക് ഉള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ടു ബൈ തേർഡ് മാർക്സും ആണ് നെഗറ്റീവായിട്ട് എടുക്കുന്നത്.
ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടേക്കാണ് പോകാൻ പറ്റുക എന്നുള്ള ഏകദേശം ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിൽ mechanical engineering, electronical engineering, civil എഞ്ചിനീയറിംഗിനും computer science and I T, chemical എഞ്ചിനീയറിംഗിൻ്റെ ഒക്കെ പി എച്ച് ഡിക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ സയൻസ് ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതായത് ഫിസിക്സിൽ പി എച്ച് ഡി ഫിസിക്സും അപ്ലൈഡ് ഫിസിക്സും മെറ്റീരിയൽ സയൻസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ കെമിസ്ട്രി ആണെന്നുണ്ടെങ്കിൽ P H D in chemistry പറ്റും, നാനോ ടെക്നോളജി പറ്റും, എൻവയോൺമെന്റൽ സയൻസും ആണ്. ഇനിയിപ്പോൾ മാത്സ് ആണ് കഴിഞ്ഞ ഒരാൾക്ക് ഇത് കിട്ടിയിട്ട് പി എച്ച് ഡിക്ക് പോവുകയാണെങ്കിൽ അയാൾക്ക് P H D in maths എടുക്കാൻ പറ്റും, അപ്ലൈഡ് മാത്സ് എടുക്കാൻ പറ്റും, ഡാറ്റാ സയൻസും പറ്റും. അങ്ങനത്തെ കുറച്ച് മേഖലകളിലേക്ക് പോകാം. ഇനി എക്സൽ ലൈഫ് സയൻസ് ആണെങ്കിൽ P H D in biotechnology, myo microbiology, botany, zoology എന്നീ സബ്ജക്റ്റുകളിലും നമുക്ക് പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ മേഖലയിൽ, അതായത് ഇപ്പോൾ X X H humanities and ആ ഒരു മേഖലയിൽ പോകുമ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഓർ ലിംഗ്വിസ്റ്റിക്സ് എടുക്കാം, അതുപോലെ തന്നെ എക്കണോമിക്സ് എടുക്കാം, സോഷ്യോളജി, ഫിലോസഫി, സൈക്കോളജി. ഇനിയിപ്പോൾ ബി കോം കഴിഞ്ഞിട്ടുള്ള ഒരാൾക്കും ഇത് ചെയ്യാം. കാരണം ഞാൻ ഫസ്റ്റ് സ്ലൈഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ബി കോമുകാർക്കും ചെയ്യാം. പക്ഷെ ബി കോം ആയിട്ടല്ല ഉള്ളത്. ഇപ്പോൾ ഏതൊരു സബ്ജക്റ്റ് നമ്മൾ ഫർദർ പി ജിക്ക് പഠിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ബി കോം എടുത്ത ഒരാൾക്ക് അയാൾക്ക് എക്കണോമിക്സിൽ പി ജി ചെയ്യാൻ വേണ്ടി പറ്റും. ഈ I I T, N I T, I I S C സ്ഥാപനങ്ങളിലേക്കൊക്കെ. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ അതിന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ ഡിഗ്രി ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബി കോം പഠിച്ച ഒരാൾക്ക് എക്കണോമിക്സ് പി ജി ചെയ്യാൻ വേണ്ടി പറ്റും ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ. പിന്നെ ഇന്റർ ഡിസിപ്ലിനറി ആയിട്ട് P G P H D ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് data science, then climate studies, robotics എന്നീ കാര്യങ്ങളിലൊക്കെ. ഇത് ഇതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് ഉണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. Then നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഫർദർ സ്റ്റഡീസിലെ P P G P H ഡിക്ക് വേണ്ടി, അതായത് ഇവിടെ M E, M Tech, P H D program, ഇവിടെ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള I I T, N I T, I S S and നമുക്ക് ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിലും പഠിക്കാം, പുറത്തും പഠിക്കാം. ഓക്കെ, ലൈക്ക് സിംഗപ്പൂരും ജർമ്മനീസിലൊക്കെ ജർമ്മനിയിലൊക്കെ നമുക്ക് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. Then ഈ ഒരു GATE exam നമുക്ക് നല്ല മാർക്കോടുകൂടി പാസ്സായി കഴിഞ്ഞാൽ സ്കോളർഷിപ്പ് ഉണ്ട്, ഫെലോഷിപ്പ് എം ടെക്കിനും അല്ലെങ്കിൽ പി എച്ച് ഡിക്കൊക്കെ പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ പെർ മന്ത് കിട്ടുന്നുണ്ട്. പിന്നെ P S U, public sector undertaking ആയിട്ടുള്ള കമ്പനികളിലേക്ക് നമുക്ക് ജോബ് റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. അവിടെ നല്ല ഹൈ പേയിങ് ആണ് കൊടുക്കുന്നത്. അവിടെ ടെക്നിക്കൽ ജോബ്സ് ആണ് ഉണ്ടാവുക. ആ ഞാൻ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ലൈക്ക് പി എസ് യുവിന്റെത്. ഓക്കെ, നമുക്ക് നോക്കാം. Then നമ്മുടെ ഈ ഒരു GATE എക്സാം എഴുതി കഴിഞ്ഞാൽ കരിയറിന്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഒരു ജോബിന് നമ്മൾ പോകുമ്പോഴേക്കും അവിടെ ഈ ഒരു എക്സാം നല്ലപോലെ പരിഗണിക്കുന്നുണ്ട്. Then വേറൊരു കാര്യം എന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എക്സാമിന്റെ വാലിഡിറ്റി മൂന്ന് വർഷമാണ്. അത് വളരെ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റും. ലൈക്ക് ഇപ്പോൾ ഒരു കുട്ടി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ പഠിക്കുമ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കൊരു തേർഡ് ഇയർ ഫോർത്ത് ഇയർ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഈ എക്സാം ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ആൾക്ക് ഒരു രണ്ട് വർഷം ഗ്യാപ്പൊക്കെ എടുത്ത് ജോബൊക്കെ ചെയ്തിട്ട് വേണമെങ്കിലും കയറാവുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഒരു എക്സാം എഴുതി കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് ആണ്. അപ്പോൾ അത് ഒരു ഫ്ലെക്സിബിലിറ്റി ആയിട്ടുള്ള കാര്യമാണ്. ഇനി കുറച്ച് യൂണിവേഴ്സിറ്റീസ് നമ്മളുടെ GATE വെച്ചിട്ട് എടുക്കുന്നുണ്ട്. അതിലൊന്നാണ് National University of Singapore, N U S, then Nanyang Technology University Singapore, R W T H Aachen University Germany, Technical University of Munich Germany, University of Edinburgh U K. Then കുറച്ച് സ്പെസിഫിക് കേസിൽ ഓസ്ട്രേലിയയിലും മലേഷ്യയിലുമുള്ള ചില യൂണിവേഴ്സിറ്റീസ് നമ്മളുടെ GATE എക്സാമിന്റെ സ്കോർ വഴിയാണ് എടുക്കുന്നത്. Then ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് P S P S U സെക്ടറിൽ എത്രത്തോളം ജോബിന്റെ കാര്യങ്ങളുണ്ട് എന്നുള്ളതിന്റെ ജസ്റ്റ് ഒരു ഇതാണിത്. അതായത് നമ്മൾക്കിപ്പം നല്ല സ്കോർ ഉണ്ടെങ്കിൽ, GATE എക്സാമിന് നല്ല സ്കോർ ഉണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന സെക്ടറിലൊക്കെ നമുക്ക് നല്ല ജോബിന് സാധ്യത ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ഹൈ പേയിങ് ആണ് കൊടുക്കുന്നത്. Like Airport Authority of India, Bharat Heavy Electrical Limited, then B S N L, C R S, then Electronic Corporation of India Limited, Engineers India Limited, Gas Authority of India Limited, Hindustan Aeronautic Limited, Indian Oil Corporation Limited, National Aluminium Company Limited, National Highway Authority of India, N L C and Nuclear Power Corporation of India Limited, National Thermal Power Corporation, Odisha Power General Corporation, Oil and Natural Gas Corporation, Power Grid Corporation of India, Grid Control of India Limited and Steel Authority of India Limited. ഇങ്ങനെ പറയുന്ന നല്ല ഹൈ പേയിങ് ആയിട്ടുള്ള പി എസ് യുയുടെ അണ്ടറിലുള്ള പിന്നെ കമ്പനീസിൽ നമുക്ക് ജോബിന് നല്ല സാധ്യതയാണ് ഉള്ളത്. പിന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മാർക്കിന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് മാർക്കിലാണെങ്കിലും അതിനെ തൗസൻഡിലേക്ക് കൺവേർട്ട് ചെയ്യും. ലൈക്ക് റാങ്ക് വഴി വരുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആണെങ്കിൽ, അതായത് റാങ്ക് ഫൈവ് ഹൺഡ്രഡിന്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ top tier one I I ടീസിലൊക്കെ നമുക്ക് കിട്ടും. Then അതൊരു തൗസൻഡ് ഒക്കെ ആകുമ്പം I I ടിയും എൻ ഐ ടികളിലേക്കും ആണ്. Then P S യുവിന്റെ ഒരു സെക്ടറൊക്കെ വരികയാണെങ്കിൽ അവിടെ ടു തൗസൻഡ് റാങ്ക് വരെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് മാർക്ക് ഹൈ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ ഒരു സെക്കൻഡ് ഇയർ ആകുമ്പോഴേ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾക്ക് ബാർക്ക്, അതുപോലെ തന്നെ ബാർക്ക് ബാ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ അവർക്ക് അവരുടേതായ ഒരു എക്സാം ഉണ്ടെങ്കിലും ഗേറ്റും അവർ പരിഗണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ I S R ഒയിലും നമ്മളുടെ GATE പരിഗണിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ I I T, N I T, I I S C, അതുപോലെ തന്നെ ടിഫർ, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ട ഫണ്ടമെന്റൽ റിസർച്ച്, അവരും നമ്മളുടെ ഗേറ്റിന്റെ സ്കോറാണ് പരിഗണിക്കുന്നത്. Then I U C A A, Inter University Centre for Astronomy and Astrophysics, അവിടെയും നമ്മളുടെ GATE സ്കോർ പരിഗണിക്കുന്നുണ്ട്. Then Physical Research Laboratory Ahmedabad, ഇവിടെയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗേറ്റിന്റെ സ്കോർ പരിഗണിക്കുന്നതാണ്. സോ അപ്പോൾ GATE എക്സാം നമ്മൾ സെക്കൻഡ് ഇയർ ആകുമ്പോഴേ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട്, അതായത് ഈ ഒരു എക്സാം എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.